നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് സർവകാര്യ വിജയം നേടിയെടുക്കുന്ന ഭാഗ്യവാന്മാർ ഇവരാണ്. എഴുതി അയച്ചു തന്നത് ജയറാണി ഇ വി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. സംസാരത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ട ദിവസം. അല്ലാത്തപക്ഷം ദോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകുക. തൊഴിൽപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. അനാവശ്യ കൂട്ടുകെട്ടുകളിൽ നിന്നും സ്ത്രീകളുമായുള്ള ഇടപെടലുകളിൽ നിന്നും വിട്ടുനിൽക്കുക. അത് മാനഹാനിക്ക് കാരണമായേക്കാം. മാനസികമായും ശാരീരികമായും ചില വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ടെന്നതിനാൽ ജാഗ്രത പാലിക്കുന്നതാണ് നല്ലത്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ സന്തോഷകരമായ ചടങ്ങുകൾ നടക്കും. സമൂഹത്തിൽ ഉയർന്ന സ്ഥാനമാനങ്ങളും അംഗീകാരവും ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക നേട്ടവും തൊഴിൽപരമായ വിജയവും പ്രതീക്ഷിക്കാവുന്ന ദിവസമാണിന്ന്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. വ്യാപാരത്തിൽ പുരോഗതിയും സാമ്പത്തികപരമായ ഉയർച്ചയും കാണാൻ സാധിക്കും. വ്യക്തവും ആകർഷകവുമായ സംസാര ശൈലി എല്ലാവരുടെയും പ്രശംസ നേടും. കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്താൻ സാധിക്കും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. തൊഴിൽപരമായ ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കാനും ഇത് മാനസികമായ അസ്വസ്ഥതകൾക്ക് കാരണമാകാനും സാധ്യതയുണ്ട്. തലവേദന, നാഡീസംബന്ധമായ രോഗങ്ങൾ എന്നിവയെ അവഗണിക്കരുത്. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ അതീവ ജാഗ്രത പുലർത്തുന്നത് ഗുണകരമാകും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും അനുഭവപ്പെടാം. ബന്ധുജനങ്ങളുമായി ഒത്തുചേരാനും ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും സന്തോഷവും നിലനിർത്താനും സാധിക്കും. പുതിയ അലങ്കാര വസ്തുക്കൾ സ്വന്തമാക്കാൻ അവസരം ലഭിക്കും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. രോഗങ്ങൾ വർദ്ധിക്കാനും കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. അപ്രതീക്ഷിത സാമ്പത്തിക നഷ്ടങ്ങൾ സംഭവിക്കാതിരിക്കാൻ ജാഗ്രത പുലർത്തുന്നത് ഉചിതമായിരിക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണിന്ന്. നല്ല ഭക്ഷണം ആസ്വദിക്കാനും പുതിയ ആഭരണങ്ങൾ സ്വന്തമാക്കാനും സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായി സന്തോഷം നിലനിൽക്കും. വിശിഷ്ട വ്യക്തികളെ പരിചയപ്പെടാനും അവരിൽ നിന്ന് സമ്മാനങ്ങൾ ലഭിക്കാനും സാധ്യത കാണുന്നു. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ അനുഭവപ്പെടാനും മാനഹാനിക്കും സാമ്പത്തിക നഷ്ടങ്ങൾക്കും സാധ്യതയുണ്ട്. രോഗങ്ങൾ അലട്ടാൻ സാധ്യതയുള്ളതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. മൃഗങ്ങളുമായുള്ള ഇടപെടലുകളിൽ ജാഗ്രത പാലിക്കുന്നത് ഉചിതമാണ്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. ശത്രുക്കളെ അതിജീവിക്കാൻ സാധിക്കും. സാമ്പത്തികപരമായ ഉയർച്ചയുണ്ടാകും. കുടുംബത്തിൽ മംഗളകരമായ ചടങ്ങുകൾക്ക് സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് വിജയവും സമൂഹത്തിൽ അംഗീകാരവും പ്രതീക്ഷിക്കാം.
കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. പുതിയ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, അലങ്കാര വസ്തുക്കൾ എന്നിവ നേടാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് വിജയം കൈവരിക്കാനും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നിയമപരമായ കാര്യങ്ങളിൽ തിരിച്ചടികൾ നേരിടാനും സർക്കാർ സംബന്ധമായ വിഷയങ്ങളിൽ പ്രതികൂല ഫലങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ബന്ധപ്പെടുക. ജയറാണി ഇ വി.